ഞാൻ കാരണം ആർക്കും അപകടങ്ങൾ സംഭവിക്കരുതെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് പോയത്. പെരുമ്പാമ്പ് നിൽക്കുന്നതിന്റെ മുപ്പത് മീറ്റർ അകലെയാണ് കഴിഞ്ഞ ദിവസം ഒരു കാർ ആക്സിഡന്റ് ആവുകയും ഒരു കുട്ടി മരിക്കുകയും ചെയ്തത്. ഇത്രയും സ്പീഡിൽ പോകുന്ന വണ്ടികളുടെ മുന്നിൽ പാമ്പ് കയറിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അപകടം നൂറ് ശതമാനം ഉറപ്പാണ്. അതിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് യാതൊരു ഐഡിയയുമില്ല. പുലർച്ചെ രണ്ടരയ്ക്ക് ഒരു പാമ്പിനെ പിടിക്കാൻ പോയാലോ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് കോഹിനൂറിലായിരുന്നു സംഭവം. അപ്രോച്ച് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ പെരുമ്പാമ്പ്. പെരുമ്പാമ്പിന്റെ അടുത്ത ലക്ഷ്യമെന്ന് പറഞ്ഞ റോഡ് മുറിച്ച് കടക്കുക എന്നതായിരിക്കും. പെരുമ്പാമ്പ് റോഡ് മുറിച്ച് കടക്കുകയാണെങ്കിൽ ആലോചിക്കാൻ പോലും വയ്യ. എന്റെ സുഹൃത്തായ റഫീഖ് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ ആ സ്പോട്ടിലെത്തിയത്. ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ പെരുമ്പാമ്പ് ഡിവൈഡറിന്റെ മുകളിൽ കയറിയ ഒരു പോസ്റ്റിനും ചുറ്റിയിരിക്കുകയാണ്. ആളെ പേടിപ്പിച്ച് നിർത്തിയത് കൊണ്ടായിരിക്കും ആള് നല്ല ദേഷ്യത്തിലാണ്. എന്ത് കാട്ടിയാലും ചാടിക്കടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഡിവൈഡറിന്റെ ഹൈറ്റ് ഏകദേശം ഒരു മീറ്ററെങ്കിലും ഉണ്ടാവും. അത്രയും ഹൈറ്റിലാണ് ആള് നിൽക്കുന്നത്. അപ്പോൾ പിടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആള് താഴേക്ക് ചാടാതെ ഒരു രക്ഷയുമില്ല. ഏതായാലും പാമ്പിനും അതിലൂടെ പോകുന്ന യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ പാമ്പിനെ ഞാൻ അവിടുന്ന് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പുലർച്ചെ രണ്ടരക്ക് പോയതല്ലേ, അതിനുള്ള പ്രത്യുപകാരം എന്ന നിലയിലാണ് അതിലൊരുത്തൻ എനിക്കെതിരെ കംപ്ലൈന്റും കൊടുത്തിട്ടുണ്ട്. പിടിച്ച പാമ്പിനെ ഞാൻ എന്തു ചെയ്തു എന്നാണ് ആൾക്ക് അറിയേണ്ടത്. ആൾക്ക് എന്നോട് ഡയറക്റ്റ് ചോദിച്ചാൽ പോരെ, എന്തിനാ കംപ്ലൈന്റ് ഒക്കെ കൊടുത്ത് ചോദിക്കേണ്ട ആവശ്യം? ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ പ്രവൃത്തിയോടുള്ള മടുപ്പ് തോന്നുന്നത്.